പിന്നെ സ്റ്റോറി ലൈൻ ഒരു ആവറേജ് ഉള്ളൂ. പക്ഷേ എന്നാലും ഓക്കെ, വർത്തബിളാണ്, വാച്ചബിളാണ്.
നന്നായി, സൂപ്പർ. നന്നായി.
നല്ല പടം. Queen Elizabeth എന്ന ഈ ചിത്രം എം പത്മകുമാർ എന്ന സംവിധായകൻ്റെ ഒരു നല്ലൊരു ചിത്രമാണ്. നരയനും അതേപോലെ മീരാ ജാസ്മിനും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. മീരാ ജാസ്മിൻ്റെയും നരയൻ്റെയും അതിശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ്. നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അവർ.
ചേച്ചീനെ വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ആ ഒരു പെയർ മീര ചേച്ചിയും ആൻഡ് നരേൻ ചേട്ടനും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരെ കാണുന്ന പോലെ തന്നെ നല്ലൊരു ക്യൂട്ട് മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
ഇവിടെ നല്ലൊരു തിരിച്ചുവരവാണോ ഇത്?
തിരിച്ചു വരാൻ അവരെ കൂടെ ഓൾറെഡി ഉള്ളവരൊക്കെ തന്നെയല്ലേ. സോ ഭയങ്കര സന്തോഷം, വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
അവരുടെ കോംബോ അങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല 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 പെയറാണ്, നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അവിടെ പറഞ്ഞു ഒന്നുകൂടെ പറയൂ സിനിമ.
അപ്പോൾ.
പ്രേക്ഷകരോട് കണ്ടപ്പോ?
പ്രേക്ഷകർ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പല സ്ഥലങ്ങളിലും ഹ്യൂമർ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഞങ്ങളുടെ കോംബോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ കോൾസ് വന്നിട്ട് ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് പല സ്ഥലത്തു നിന്ന് വന്നു. ഇനിയിപ്പോൾ ഞാനിപ്പോഴാണ് പടം ഫുൾ കാണുന്നത്, I mean theatre ഓഡിയൻസിൻ്റെ കൂടെ. ഇനി as of now very good, സന്തോഷം. Theatres new year, happy new year to all. <laughs> ശരി, നമ്മൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ഉടനെ കുറച്ച് കോൾസ് വന്നു പല സ്ഥലത്തു നിന്നും, വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണെന്നും പറഞ്ഞിട്ട്. സെക്കൻഡ് ഹാഫിന് അതുപോലത്തെ കോൾസിനെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. തിയേറ്ററിൽ ഓഡിയൻസിന് ഭയങ്കര, ഞങ്ങളുടെ ഒരു പക്ഷേ കോംബോ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര റെസ്പോൺസ് ഉണ്ടായിരുന്നു. സോ വളരെ ആൻഡ് സബ്ജക്റ്റ് ഇഷ്ടമായി എന്നാണ് എല്ലാവരും പറയുന്നത്. സോ സന്തോഷം.
വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഈ ഒരുമിക്കല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ടാക്കിയോ?
അതെ, ടെൻഷൻ പ്രോജക്റ്റിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ട് ആദ്യത്തെ തവണ കാണുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ടെൻഷനൊക്കെ റിലീവ്ഡ് ആയി. എല്ലാവരും പെട്ടെന്ന് കാണണം.
എല്ലാവരുടെ നല്ല അഭിപ്രായമാണ്.
New year, happy new year, happy new year.
എല്ലാവരും പടം കാണാം. ചേട്ടനാണെങ്കിലും ചേച്ചിയാണെങ്കിലും എല്ലാം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പപ്പേട്ടൻ്റെ മൂവി ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഫീൽ ഗുഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീൽ ഗുഡിനേക്കാൾ കൂടുതൽ എനിക്ക് കുറേ പേഴ്സണലി റിലേറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ.